ഒരു മാസം മുമ്പ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശുപത്രിയിൽ ഒരു ഇരുപത്തി രണ്ട് വയസ്സുള്ളൊരു വ്യക്തി ഹാർട്ട് അറ്റാക്കായിട്ട് അഡ്മിറ്റായിരുന്നു. പുള്ളിയോട് നമുക്ക് നമുക്കെല്ലാം വളരെ സ- സഹതാപമുണ്ടായി. ഒത്തിരി ഒത്തിരി വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, വലിയ അറ്റാക്കാണ്, ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തിയൊക്കെ ഒത്തിരി കുറഞ്ഞു പോയി. എന്തുകൊണ്ട് ഈ വ്യക്തിക്ക്, ഇരുപത്തിരണ്ട് വയസ്സുകാരന് എന്തുകൊണ്ട് ഹൃദയാഘാതം വന്നു എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ മനസ്സിലാക്കിയത് പുള്ളിക്കാരന് പാരമ്പര്യമായിട്ട് ഹൃദ്രോഗമില്ല, ആ, പുള്ളിക്ക് ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഇങ്ങനത്തെ വൽ ഒരു അസുഖവും പുള്ളിക്കാരനില്ല. പക്ഷേങ്കിൽ പുള്ളിക്കാരൻ പുകവലിക്കുമായിരുന്നു, പുള്ളിക്കാരൻ ഡ്രഗ്സ് ഉപയോഗിക്കുമായിരുന്നു. ഈ കൊക്കെയിൻ അതുപോലത്തെ പല ഡ്രഗ്സും നമ്മുടെ ഹൃദയത്തെ അത് ബാധിക്കാം. ഹൃദയത്തിൻ്റെ രക്തക്കുഴലിന് അത് തകരാറുണ്ടാക്കാം. ഹൃദയത്തിൻ്റെ രക്തക്കുഴൽ വികസിച്ചിരിക്കുന്ന രക്തക്കുഴൽ ചുരുങ്ങിപ്പോകാൻ ഇടവരുത്താം. ഇങ്ങനെ പല രീതിയിൽ ഈ ഡ്രഗ്സ് കാരണം ഹൃദയാഘാതം വരാം. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാരെല്ലാം അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് ഡ്രഗ്സിലൂടെ സന്തോഷം ലഭിക്കും, അതുകൊണ്ടാണല്ലോ നമ്മളത് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നത് മിക്കവരും. പക്ഷേ അത് നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയുകയും ചെയ്യാം എന്നുള്ളതും കൂടെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം.